Hello hello, hi പറയണേ. ഹായ് ഹായ് ഇസ്മായിൽക്ക, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. കിർമോ ഫസ്റ്റത്തെ തൊപ്പി കൊണ്ട് വന്ന കിർമോ. കിർമോ നമസ്കാരം. എത്ര നാളായി കണ്ടിട്ട്? ചേട്ടാ അതന്നെ ഇസ്മായിൽക്ക, കുറേ നാളായി വന്നിട്ട്, ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്ന് വീണ്ടും. കിർമു സി സി ടി വി ആയിരിക്കുന്നുണ്ട്. ഞാനിവിടെ ഉണ്ടാവാം, എന്നെക്കുറിച്ച് ആര് പറഞ്ഞാലും നീ തന്നെ ആൻസർ പറയണം, എന്നെ ആര് വിളിച്ചാലും നീ തന്നെ പറയണം പറഞ്ഞു. എല്ലാം ഞാൻ തന്നെ ചെയ്യേണ്ടത്. അതെയാ, ആയിക്കോട്ടെ. അപ്പൊ പിന്നെ ഞാൻ തന്നെ പോരെ, ഇടഞ്ഞു വേണ്ടല്ലോ. ലൈക്ക് തന്നെ, thank you. ഇസ്മായിൽക്ക ഫുഡ് കഴിച്ചാ? എന്തുണ്ട് വിശേഷം? ഇവിടെ മരം മുറിക്കുന്നുണ്ട്, അതാണ് സൗണ്ട്. വേഗം വരണം, ഇനി എനിക്ക് മെസ്സേജ് ഇടാൻ പറ്റത്തില്ല, ഓൺലി വാച്ചിങ് എന്ന് പറയുന്നത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. തമ്പുരാട്ടി ആരാ? ആരോ ഒരാൾ. ഇപ്പം പാറു വീകും. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. ആരോ ഒരാൾ അച്ചുമതി. ദൈവമേ, ഇതെന്നാ? അയ്യോ ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് മാറ്റി. ആരോ ആണോ, ആരോ ആണ്. ഇത് മാറ്റണേ, ഇതൊരു രസമില്ല അച്ചു. ആ പഴയ തന്നെ മതി. അയ്യേ ഇത് ഗുണമില്ല. ഇത് വേണ്ട, ഇത് വേണ്ട, അത് മാറ്റി. അച്ഛന് മാത്രം ഒരു ഉമ്മ കൊടുത്ത്, അച്ഛന അച്ഛനും വന്നിട്ടുണ്ട് ഇടാ. ഒന്നാ ഓർക്ക് കൊടുത്ത് ഉമ്മ കൊടുത്തേ. അച്ഛന് മാത്രം ഒരു ഉമ്മ കൊടുത്തു പോകാം കേട്ടാ. അച്ഛാ ഇങ്ങക്ക് ഉമ്മ തന്നിട്ടുണ്ടേ. നിർമോസ് ചേച്ചിയെ വിളിക്കുന്നുണ്ട്. ആ അച്ഛനും ഒരു ഉമ്മ കൊടുത്തു. അച്ഛനെയും കൂട്ടിച്ചവള് വന്നിനി. ഇതൊന്നും പറഞ്ഞിരിക്കാൻ ഇതൊരു രസമില്ല. ഇല്ല ഇല്ല, അത് എന്നാന്ന് പോലും തിരിയുന്നില്ല. മറ്റേ തന്നെയാ രസം. ഇതെന്തിനാ മാറ്റീനി? ലൈക്ക് തന്നെ M S, thank you M S A, thank you so much. Good afternoon.
വെയിറ്റ് എന്ന് പറഞ്ഞ അച്ചു. Okay okay okay. M S A വിളിക്കണ്ട അച്ചൂസ്. അച്ഛനല്ല അച്ചു, എനിക്ക് തോന്നി ചക്കാന്ന് പറഞ്ഞാൽ മാങ്ങാന്നാണല്ലോ. ഹർഷ വിളിക്കണ്ട എം എസ് ലൈവിലെ M S A. Okay thanks എടാ, thank you so much. ആ സി സി ടി വി ഒളിഞ്ഞു നോക്കുന്നുണ്ട്. വേഗം പോയി അടുപ്പത്ത് വെച്ച് വേഗം വാ സി സി. ഇത്ര നേരം ഉണ്ടായി ചോളാർന്ന് മയങ്ങി കളിച്ച്. വേഗം വരും. എം എസ് ലൈവിൽ വന്നിട്ടാണെങ്കിൽ സപ്പോർട്ട് ചെയ്തല്ലോടാ, thanks കേട്ടാ എം എസ് എ. മുകളിലുള്ള ഇരുപത്തിയൊന്ന് പേരും താഴെ ഇറങ്ങി വായോ ഫ്രണ്ട്സ്. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? മകനേ ഇത് പറയുന്നുണ്ട്. ആ അത് കുഴപ്പമില്ല. ആ അത് രസമുണ്ട്. ഇത് പിന്നെയും കുഴപ്പമില്ല. മറ്റേതൊന്നും തിരിയുന്നില്ലേനു, എന്നാന്ന് പോലും തിരിയുന്നില്ലേനു അച്ചുസേ. ആ ഇത് കുഴപ്പമില്ലടാ. ഹായ് വിസ്മയ വ്ളോഗേ, ഹായ് ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. Good afternoon Vismaya. ഇത്ര നാളായി വിസ്മയനെ കണ്ടിച്ച്. ലൈക്ക് അടിച്ചു എന്നാണ്. ഓക്കേ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന വിസ്മയെ. വിസ്മയനെ കാണാനില്ലല്ലോ, നിങ്ങളെല്ലാം എവിടെയാന്ന്? സുഖമാണോ ചോദിക്കണ്ട. ഓ സുഖമാണല്ലോ, സുഖമാണല്ലോ, സുഖമാണോ? ഫുഡ് കഴിച്ചോ ചോദിക്കണ്ട. കഴിച്ചില്ല, കഴിക്കണം വിസ്മയ. എന്നാലിത് വെക്കാൻ പറഞ്ഞാ ഇത് വെച്ചോ, ഇത് കുഴപ്പമില്ല. കുറെ നാളായി കണ്ടിട്ട് അതാ പറയുന്നത്, നിങ്ങളെ കാണാനേലല്ലോ. നിങ്ങളെവിടെയാ പോയി? നിങ്ങൾ ലൈവ് ഇടില്ല. വിസ്മയ വിളിച്ച് സ്നേഹം കൊടുക്കണ്ട അച്ചൂസ്. ചേട്ടൻ എവിടെ പോയി? ചേട്ടൻ വർക്കിലാന്നുള്ള വിസ്മയെ. കിച്ചു വന്നാൽ അവനെ നോക്കാൻ പറയുമെന്ന് പറയുന്നുണ്ട്. കിച്ചു ഏത് കിച്ചു? ഹായ് ഹർഷ സിസേ വിളിക്കണ്ട വിസ്മയ. എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കണം. Sweet hi sweet, good afternoon, ലൈവിലേക്ക് സ്വാഗതം. കുഴപ്പമൊന്നുമില്ല സ്വീറ്റ്, എങ്ങനെ പോണു? എന്തുണ്ട് അവിടെ വിശേഷങ്ങള്? ഒന്ന് ലൈക്ക് അടിക്കണേ. രതീഷ് ചേട്ടന് സുഖമാണോ ചോദിക്കണ്ട. സുഖമാണല്ലോ, സുഖമായിട്ടിരിക്കുന്നു വിസ്മയ. ഹായ് പാറൂസേ, സുഖമാണോ? എൻ്റെ ദൈവമേ മണിയേട്ടാ, നിങ്ങളെ കാണാനേ ഇല്ലല്ലോ. സുഖം, സുഖകരമായിട്ടിരിക്കുന്നേ. ഏടി നിങ്ങളെ പോയിന് മണിയേട്ടാ, ഇത്ര നാളായി കണ്ടിട്ട്. സുഖമാണോ? ചാ ഫുഡ് കഴിച്ച? മഴയുണ്ടോ മണിയേട്ടാ അങ്ങോട്ടേക്കല്ലോ? ഫുഡ് കഴിച്ചോ ചോദിക്കണ്ട. ആ കഴിച്ചു മണിയേട്ടാ, ഫുഡ് കഴിച്ച്. നേരത്തെ കഴിച്ചാന്നേ, കപ്പ കപ്പയും ഇതൊക്കെ കഴിച്ചു. ഇനി വേണമെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോ ഒന്ന് കഴിക്കാം. ഹായ് മണികണ്ഠൻ ബ്രോ വിളിക്കണ്ട വിസ്മയ ബ്രോ. കാന്താരി പെണ്ണ് വന്നല്ലോ, കാന്താരി സേ നമസ്കാരം ലൈവിലേക്ക്. ഞാൻ ലൈക്ക് അടിച്ചു പാറൂസേ. Thank you, thank you so much മണിയേട്ടാ. ഇന്ന് വർക്കിലാണോ? വർക്കിന് പോയിനോ? ലൈക്ക് അടിച്ചു കേട്ടോ, thank you, thank you so much Vismaya. എനിക്ക് ബ്ലൂ വേണം ചേച്ചി. ആ ആ തരാം തരാം.
കാന്താരിപ്പെണ്ണിനെ കുറേ ദിവസമായല്ലോ കാന്താരിപ്പെണ്ണെ കാണാത്തത്, എവിടെയായിരുന്നേ? അച്ചു പിന്നെയും മുങ്ങി. അച്ചു മകൻ എങ്ങനെയുണ്ട് പാറു? കുഴപ്പമൊന്നുമില്ല വിസ്മയ, കുറഞ്ഞു വരുന്നുണ്ട്. ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇപ്പൊ സ്കൂളൊന്നും വിടലില്ല. മണികണ്ഠ ചേട്ടൻ എന്ന് വിളിക്കുന്നുണ്ട് കാന്താരി. വിസ്മയ വിളിക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോ എവിടെയും പോകാറില്ല പാറൂസേ പറഞ്ഞു. അതെന്താ മണിയേട്ടാ? നമ്മളടുത്ത് വന്നൂടാ മണിയേട്ടാ നിങ്ങക്ക്? നമ്മളെല്ലാം പഴയ ടീമല്ലേ. എൻ്റെ മറ്റേ ഐ ഡിയിലാണ് കിരീടം കാണാത്തത് പറയുന്നത്. അതെന്നാ അതിൽ കിരീടം ഇല്ലാത്ത? കാന്താരി ഹായ്, സുഖമാണോ ചോദിക്കുന്നുണ്ട് മണിയേട്ടൻ കേട്ടാ. ഞാൻ ഡ്യൂട്ടിയിലാണ് പറഞ്ഞത് അല്ലേ? ആ മണികണ്ഠ ചേട്ടാ സുഖം എന്ന് പറയുന്നുണ്ട് കാന്താരി. കാന്താരി ഫുഡ് കഴിച്ച കാന്താരി എന്താണ് സ്പെഷ്യൽ? ഫുഡിന് എന്താ സ്പെഷ്യൽ? ഞാൻ ദുബായി പോയി പറഞ്ഞു. ഓ അതെയാ, അതുകൊണ്ടാണോ കാണാഞ്ഞത്? ഇത്ര പെട്ടെന്ന് ദുബായി എത്തിയാ? ശ്രദ്ധിക്കണം കേട്ടോ, നല്ല കെയർ കൊടുക്കണം, എല്ലാം ശരിയാകും, ടെൻഷൻ വേണ്ട. ആ ഇല്ല ഇല്ല വിസ്മയ, വിസ്മയ ഇപ്പൊ ലൈവ് ഇടാറില്ല, നിങ്ങളൊന്നും കാണില്ല, നോട്ടിഫിക്കേഷൻ വരത്തില്ല.
നമ്മൾ മിഠായി വാങ്ങട്ടെ.
അറിയില്ല, ഇതിലെല്ലാവരുടെയും കിരീടം കാണുന്ന പറയുന്നുണ്ട്. കിരീടം ഉണ്ട്, ഇവർക്കെല്ലാം കിരീടമുണ്ട്, കാന്താരിക്ക് മാത്രം കിരീടമില്ല. കഴിച്ചു ഫിഷ് വരണ്ടേ? അതെയാ. ലൈക്ക് അടിച്ച് കേട്ടോ, thank you. ഞാൻ ലൈവ് ഇടാറില്ല. അന്നേരം വാച്ചവർ കുറഞ്ഞു പോലോ വിസ്മയെ, ലൈവ് ഇടാണ്ടിരുന്ന് കഴിഞ്ഞാല് വാച്ചവർ കുറയുമായി. എങ്ങനെ ഇടാണ്ടിരുന്നാലേ മോണിയും കൂടി ആകാണ്ട് നിൽക്കുമ്പോ ഭയങ്കര പ്രശ്നമായിരിക്കും. പിന്നെ വേഗം പോയി വരാൻ പറ്റിയ ദുബായി ഉണ്ട്, എന്താ വരുന്നോ ചോദിക്കുന്നുണ്ട്. ഞാൻ വരുന്നില്ലപ്പാ. നിങ്ങളോ ഇപ്പോ നിങ്ങളിപ്പം പോകുന്നതിനിപ്പം ഞാൻ എന്താക്കാനാ, നിങ്ങൾ പോട്. ഹായ് ഹലോ ചേച്ചി, ഹായ് പറ. Hi A B, good afternoon, ലൈവിലേക്ക് സ്വാഗതം. ഒരു മിനിറ്റ്, ഞാൻ പാറുവിനെ ഒന്ന് മാനേജ് ചെയ്യട്ടെ, ഇപ്പൊ വരാം. തലയണ എടുത്തു, തലയണ തലയണ എടുത്തു അമ്മ ഉറക്കി തരാലോ. എ ബി ഗുഡ് ആഫ്റ്റർനൂൺ, ഇപ്പൊ വരാട്ടാ, ഇവിടേക്ക്.
ഹായ് ഏവി, അവിടെ മഴയുണ്ടോ എന്ന് ചോദിക്കണ്ടോ? ഓ, മഴയേ ഉള്ളൂ ഏവിയെ, കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഹർഷ കുഞ്ഞു വിളിക്കണ്ടേ ഏവി. വിഷു ചേട്ടാ ഞാൻ അച്ചു അച്ചുതാ. ഇല്ല, അത് വേറെ ഇത് വേറെ വരണട്ടാ. നെയ് മാറ്റിയോന്ന് അത് ബമ്പാറി എടുത്തതാ കുരിപ്പ്. ആ പറയണ്ടേ ഏവി. ഫുഡിനെന്നാ സ്പെഷ്യൽ ഏവി? നിങ്ങൾ നിന്ന് രാവിലെ വരാൻ നേവിയേ? രാവിലെ കണ്ടിച്ചില്ലല്ലോ, ഭയങ്കര ഡിമാൻഡ് അല്ലേ?
അങ്ങ് ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
രാവിലെ കണ്ടിച്ചില്ല, ആരുമില്ല രാവിലെ. രാവിലെ കുറച്ച് പേര് മാത്രം.
ഞാൻ ആളെ ശരിക്കും കണ്ടിട്ടില്ലല്ലോ മോനെ. കോടതി അവനെ
എന്നെ എന്നെ കൂട്ടാക്ക് പറഞ്ഞോ? എന്നാ എന്നെ കൂട്ടാക്ക് വരണ്ടേ ഏവി കേട്ടാ. എന്നാ എന്നെ കൂട്ടാക്ക്. വിസ്മയ വ്ളോഗ് പോയാ?
ചുറ്റും നിന്ന പോലീസോ വക്കീലോ
ഇട ഇടണം വീണ്ടും തിരിച്ചു വരണം വരണം എന്ന് വരണം. ആ അതാ പറഞ്ഞത്. സബ് ഓക്കേ വരണ, സബ് സെറ്റ്. ഏവി ഇന്ന് കടന്ന് ഉറങ്ങിയല്ലേ മഴയയച്ച്? ഏവി അനക്കൊരു സൂപ്പർ ചാറ്റ് ചെയ്ത നിങ്ങള്. അബീബ്രോ ഒരു സൂപ്പർ ചാറ്റ്. സുനിലേട്ടൻ എടുത്തു, സുനിലേട്ടനെ കണ്ടിന് ആരെങ്കിലും? ഹലോ, ഭക്ഷണം കഴിച്ചോ എല്ലാവരും? ഞാൻ ഡ്യൂട്ടിയിലാണ് പറഞ്ഞു രതീഷേട്ടൻ. ഓക്കെ രതീഷേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. Duty ചെയ്തോളൂ, തിരക്കില്ലാതെ വന്നാൽ മതി. ഫുഡിന് എന്നാ സ്പെഷ്യൽ? വലിയേട്ടാ വിളിക്കണ്ടേ കാന്താരിപ്പൺ. Hi Paru, hi Navas bro, good afternoon. ലൈവിലേക്ക് സ്വാഗതം നവാസ്ക്ക. കുറേ നാളായി ഇക്കാനെ കണ്ടിട്ട്, എവിടെ പോയി? നിങ്ങളെയൊന്നും കാണാനേ ഇല്ലല്ലോ ഈ വഴിക്ക്. ലൈക്ക് പതിമൂന്ന് പറയണ്ട് രതീഷ് ചേട്ടൻ, thank you. സുഖമല്ലേ? ഓ സുഖമായിട്ടിരിക്കുന്നു നവാസ് ബ്രോ, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോന്നെ. കുറേ നാളുകൾക്ക് ശേഷം ഇന്നൊരു ഇത് ഇട്ട് നവാസ്ക. ഹായ് ഹർഷ മോളെ